അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് തൈകളുടെ വിതരണം നടന്നു. പേരയം കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഗ്രാഫ്റ്റ് തൈകൾ വിതരണം ചെയ്തത്.
പേരയം കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് അത്യുൽപാദന ശേഷിയുള്ള സപ്പോട്ട, റോസാപ്പിൾ എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകൾ വിതരണം ചെയ്തത്. പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആദ്യം വരുന്നവർക്ക് കിട്ടുക എന്നുള്ളതാണ്. ഇതിന്റെ പരാതി നാളെ തന്നെ വരും. നാളെ തന്നെ അടുത്ത പരാതി കിട്ടുന്നതാണ്. ഈ 100 തൈ എന്നുള്ളത് നമ്മൾ വിശാലമായിട്ട് അങ്ങനെ അറിയിപ്പ് കൊടുത്താൽ ഒരു 250 പേരും നമ്മൾ അവർക്ക് കൊടുക്കാൻ തികയത്തില്ല എന്നുള്ളതുകൊണ്ടാണ്. 2 ദിവസം അവധി. സെക്കൻഡ് സാറ്റർഡേ ഞായർ അവധി 2 ദിവസം വരും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ അടിയന്തരമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സ്റ്റാഫോർഡ്, കാർഷിക വികസന സമിതി അംഗം തോമസ് കോശി, കൃഷി അസിസ്റ്റന്റ് രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. ഗുണഭോക്തൃ വിഹിതം അടയ്ക്കുന്നവർക്കാണ് തൈ ലഭിക്കുന്നത്. നിലവിലെ വർഷം കരമടച്ച രസീതും ആധാർ കാർഡിന്റെ പകർപ്പ് നൽകുമ്പോൾ സൗജന്യമായി ഡോളമൈറ്റ് വളവും നൽകും. News bureau, Kundara.